ലക്ഷ്യം. ശരി, അപ്പോ നമുക്ക്
എന്തിനാണ്? ജീവിതത്തിന്റെ ഒരു ശരിക്കുള്ള ലക്ഷ്യമെന്താണ്? ഇങ്ങനെയുള്ള ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ്, അത് മനുഷ്യനെ മറ്റു സൃഷ്ടികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു എന്ന് ഉറവിടം പറയുന്നുണ്ട്. അതായത് വെറുതെ ജീവിച്ചു പോവുക എന്നതിനപ്പുറം ഒരു അർത്ഥം തേടാനുള്ള ഒരു തോന്നൽ മനുഷ്യനുള്ളിലുണ്ട്. അതാണ് വിഷയം.
ഈ അർത്ഥം തേടാനുള്ള ഒരു ആന്തരികമായ ചോദന. അപ്പൊ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എവിടെ കിട്ടും എന്നാണ്
സമ്പൂർണമായ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് Qur'an മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഈ ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ആത്മീയമായ ഔന്നത്യം, പിന്നെ ദൈവത്തിന്റെ ഏകത്വം, തൗഹീദ് എന്ന് പറയില്ലേ? അതുപോലെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മാർത്ഥത വേണം, ഇഖ്ലാസ് എന്ന് പറയും. പിന്നെ പ്രതിസന്ധികളിലൊക്കെ ഒരുതരം ആത്മവിശ്വാസം, തവക്കുൽ എന്നൊക്കെ പറയുന്ന മൂല്യങ്ങൾ, ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്. വ്യക്തിജീവിതം തൊട്ട് നമ്മുടെ സാമൂഹിക ജീവിതം വരെ എങ്ങനെ ആവണം എന്നതിനെക്കുറിച്ചുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ വെറും അനുഷ്ഠാനങ്ങൾ എന്നതിനപ്പുറം ഒരു വ്യക്തിയുടെ സ്വഭാവം, ലോകത്തെ കാണുന്ന രീതി, ഇതൊക്കെ രൂപപ്പെടുത്താനാണ് ശരിക്കും ഇത് ശ്രമിക്കുന്നത്.
ഓഹോ.
തഫ്ഹീമുൽ Qur'an വ്യാഖ്യാനം തന്നെ അതിപ്പോ ഒരു ആപ്ലിക്കേഷനായിട്ട് കിട്ടുമെന്ന് പറയുന്നു.
ആ, ഓക്കേ.
അപ്പോൾ Qur'an ന്റെ വിശദമായ അർത്ഥം, വ്യാഖ്യാനം, പിന്നെ ഈ വ്യാഖ്യാന ഗ്രന്ഥം പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലും എളുപ്പമുള്ള ഭാഷയിൽ ഈ ആപ്പ് വഴി കിട്ടുമെന്നാണ് സൂചന. അപ്പോൾ അത് ഈ ആഴത്തിലുള്ള പഠനത്തിന് സഹായിക്കുന്ന ഒരു നല്ല ഉപാധിയാണ്, അല്ലേ?
അതെ. അപ്പോ അറിവ് നേടുക എന്നത്, പ്രത്യേകിച്ച് ഈ Qur'an ഉമായി ബന്ധപ്പെട്ട അറിവ് നേടുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഈ വ്യാഖ്യാനം കാണുന്നത്, അല്ലേ?
തീർച്ചയായും. ദൈവം മനുഷ്യന് കൊടുത്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് അറിവാണെന്ന് ഈ ഭാഗങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഭക്ഷണവും വെള്ളവുമൊക്കെയാണെന്ന്. പക്ഷെ അതല്ല, ശരിയായ അറിവ് അതാണ് മനുഷ്യന്റെ ആത്മാവിനെ ശരിക്കും പോഷിപ്പിക്കുന്നത് എന്നാണ് വാദം. ഈ അറിവിലൂടെയാണ് മനുഷ്യൻ എന്തിനാണ് തന്നെ സൃഷ്ടിച്ചത് എന്ന ലക്ഷ്യം തിരിച്ചറിയുന്നത്, അതുപോലെ ജീവിതത്തെ ദൈവികമായ വഴികാട്ടലിനനുസരിച്ച് ചിട്ടപ്പെടുത്തുന്നതും. അപ്പോൾ ഈ അറിവ് തേടണം, അത് ജീവിതത്തിൽ പകർത്തണം, അത് അത്യാവശ്യമാണ് എന്നാണ് തഫ്ഹീമിന്റെ ഈ ഭാഗങ്ങൾ പറയുന്നത്.
വളരെ വ്യക്തമായി.
ഇതൊന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.